നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൻ്റെ സെമി ഫൈനലിൽ Arsenal തോറ്റു പുറത്തായല്ലോ. PSG-യോടാ പൊട്ടിയത്. ആ പൊട്ടലിന് ശേഷം Arsenal ഇൻ്റെ കോച്ച് മൈക്കൽ Arteta പറഞ്ഞത്, UEFA Champions League ഇലെ ഏറ്റവും മികച്ച ടീം ഇതാ പുറത്തായിരിക്കുന്നു, ഞങ്ങൾ ഇതിനേക്കാൾ കൂടുതൽ ഈ രണ്ട് കളികളിലും ഡിസേർവ് ചെയ്തിരുന്നു എന്ന്. പറയാനാർക്കും എന്തും പറയാമല്ലോ. വീണ്ടും ഒരിക്കൽ കൂടി Arsenal ട്രോഫിലെസ്സായിട്ട് സീസൺ അവസാനിപ്പിക്കുകയാണ്. നോക്കുക എന്തൊക്കെയാണ് സംഭവിച്ചത്. ഇത്തവണ FA കപ്പിൽ ഇല്ല, ഇത്തവണ കറബാവോ കപ്പ് ഇല്ല, കിരീടമില്ലെന്നേ. പ്രീമിയർ ലീഗോ അതൊക്കെ ലിവർപൂൾ കൊണ്ടുപോയി. പതിവ് പോലെ വീണ്ടും രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടുന്ന Arsenal. Champions League ഇലോ സെമി ഫൈനലിൽ ഇതാ പുറത്തായിരിക്കുന്നു. Arsenal ഒരിക്കൽ കൂടി ഈ season without winning a major trophy complete ചെയ്യാൻ പോവുകയാണ്. ട്രോഫിലെസ് ആയിട്ട് ഒരിക്കൽ കൂടി അവസാനിക്കുന്നു എന്ന് പറയുമ്പോൾ 5th year in a row, അഞ്ചാമത്തെ വർഷമാണ്, തുടർച്ചയായി അഞ്ചാം വർഷമാണ് ഒരു കിരീടവുമില്ലാതെ ടീം കളി അവസാനിപ്പിക്കുന്നത്. പക്ഷേ കോച്ച് പറയുന്നു ഞങ്ങളാണ് ഏറ്റവും മികച്ച ടീമെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.